ലോകത്തിലെ ഏറ്റവും ജനപ്രിയവും സ്നേഹത്തിൻ്റെ പ്രതീകവുമായ പൂവ് റോസാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ മനുഷ്യരുടെ ഹൃദയം കീഴടക്കിയ ഈ പൂവ് ഇന്നും സൗന്ദര്യത്തിൻ്റെയും പ്രണയത്തിൻ്റെയും രാജ്ഞിയായി നിലകൊള്ളുന്നു. റോസിന് അനവധി നിറങ്ങളുണ്ട്. ചുവപ്പ്, വെള്ള, മഞ്ഞ, പിങ്ക്, ഓറഞ്ച്. ഓരോ നിറത്തിനും പ്രത്യേക അർത്ഥമുണ്ട്. ചുവന്ന റോസ് സ്നേഹത്തെയും പ്രണയത്തെയും പ്രതിനിധീകരിക്കുന്നു. വെള്ള റോസ് പരിശുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ചിഹ്നമാണ്. മഞ്ഞ റോസ് സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീകമാണ്. പിങ്ക് റോസ് നന്ദിയും കരുതലും പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. റോസ് ഒരു അലങ്കാര സസ്യമായും വിവാഹങ്ങളിലും ആഘോഷങ്ങളിലും അലങ്കാരത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ rose water, rose oil, perfume, cosmetic ഉൽപ്പന്നങ്ങൾ തുടങ്ങി നിരവധി സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും റോസിൻ്റെ സുഗന്ധം ഉപയോഗിക്കുന്നു. ആയുർവേദത്തിലും റോസിന് പ്രത്യേക സ്ഥാനമുണ്ട്. റോസ് പെറ്റലുകൾ ഹൃദയത്തെ ശാന്തമാക്കുകയും ഉണർന്ന മനസ്സിന് ശീതളത നൽകുകയും ചെയ്യുന്നു. ചർമ്മത്തിന് പ്രകൃതിദത്തമായ നിറം നൽകാൻ റോസ് വാട്ടർ വ്യാപകമായി ഉപയോഗിക്കുന്നു. റോസിൻ്റെ മറ്റൊരു പ്രത്യേകത ലോകത്തെല്ലായിടത്തും വളരാൻ കഴിയുന്ന ഒരു സസ്യമാണിത്. ശീതപ്രദേശങ്ങളിൽ മുതൽ ഉഷ്ണമേഖല വരെയും റോസിന് തൻ്റെ സൗന്ദര്യം വിടരാൻ കഴിയും. റോസ് സ്നേഹത്തിൻ്റെ ഭാഷയായി മനുഷ്യർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. ജന്മദിനങ്ങളിലും വിവാഹങ്ങളിലും പ്രണയദിനമായ വാലന്റൈൻസ് ഡേയിലും ഒരു പിടി റോസ് പൂക്കൾ ഇന്നും അനിവാര്യമാണ്. റോസ് ഒരു പൂവ് മാത്രമല്ല, സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഒരിക്കലും മരിക്കാത്ത പ്രതീകമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോകളുമായി പുതിയ കണ്ടൻറ്റുകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you. Thanks for watching.